താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുറങ്കുള്ളോളെ, പങ്കുറങ്കുള്ളോളെ. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുറങ്കുള്ളോളെ, പങ്കുറങ്കുള്ളോളെ. പൂനിലാവ് വന്ന് പൂവിതറണുണ്ട്, പൂക്കളിൽ റാണിയായി പൂത്തു നിൽക്കുന്നോളെ, പൂത്തു നിൽക്കുന്നോളെ. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുറങ്കുള്ളോളെ, പങ്കുറങ്കുള്ളോളെ. കാത്തിരുന്ന് കാത്തിരുന്ന് കാൽ തരിച്ചു പോയി, കൺമണിയെ കാണുവാനായി കൺകൊതിച്ചു പോയി, കൺമണിയെ കാണുവാനായി കൺകൊതിച്ചു പോയി. കണ്ണുകളാൽ ഖൽബുകളിൽ കല്ലെറിയുന്നോളെ, താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുറങ്കുള്ളോളെ, പങ്കുറങ്കുള്ളോളെ. അന്നൊരു നാളമ്പിളിമാൻ വമ്പനായി വന്ന്, അന്നൊരു നാളമ്പിളിമാൻ വമ്പനായി വന്ന്, വന്നു നിന്നെ കണ്ടതോടെ അമ്പരന്ന് നിന്ന്, വന്നു നിന്നെ കണ്ടതോടെ അമ്പരന്ന് നിന്ന്, കണ്ണുകളാൽ ഖൽബുകളിൽ കല്ലെറിയുന്നോളെ, താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുറങ്കുള്ളോളെ, പങ്കുറങ്കുള്ളോളെ. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുറങ്കുള്ളോളെ, പങ്കുറങ്കുള്ളോളെ.
ഖൽബിലെ നിലാവ്. പാട്ട് കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? സിനിമാ പാട്ടായാലോ കുറച്ചും കൂടി ഇഷ്ടം കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്ന് പഠിക്കാനുള്ളതും ഒരു സിനിമാ ഗാനം തന്നെയാണ്. kt Muhammed അദ്ദേഹത്തിൻ്റെ ഇത് ഭൂമിയാണ് എന്ന് പറയുന്ന ഒരു നാടകത്തിന് വേണ്ടിയിട്ട് എഴുതിയിട്ടുള്ള ഒരു ഗാനമാണ് താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ എന്ന് തുടങ്ങുന്ന ഗാനം. അത് പിന്നീട് പ്രമോദ് പയ്യന്നൂർ സംവിധാനം ചെയ്തിട്ടുള്ള ബാല്യകാലസഖി എന്ന് പറയുന്ന സിനിമയിൽ സിനിമാ ഗാനമായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഈ പാട്ടിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ഇപ്പോൾ മലയാളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ മനുഷ്യ സംസ്കാരം ആരംഭിച്ച അന്നു മുതൽ ആവിർഭവിച്ചിട്ടുള്ള ഒരു സാഹിത്യ രൂപമാണ് എന്ത്? ഗാനങ്ങൾ എന്ന് പറയുന്നത്. നമ്മുടെ കേരളീയ പാരമ്പര്യം തന്നെ നാടൻ പാട്ടുകളുമായിട്ട് ബന്ധമുള്ളതാണ്. നമ്മുടെ അനുഭവങ്ങളെയും വികാരങ്ങളെയും ഒക്കെ മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കാനും അടുത്ത തലമുറകളിലേക്ക് പകരാനുമൊക്കെ വേണ്ടി മനുഷ്യർ രൂപപ്പെടുത്തിയിട്ടുള്ള വാമൊഴി വഴക്കങ്ങളുടെ സർഗാത്മക വികാസമാണ് എന്ത്? ഗാനസാഹിത്യം എന്ന് പറയുന്നത്. പാട്ടുകളിൽ നമുക്ക് എന്ത് കാണാൻ പറ്റും? മനുഷ്യജീവിതം കാണാൻ സാധിക്കും. നന്തുണിപ്പാട്ട്, ഉടുക്കുപാട്ട്, കൊയ്ത്തുപാട്ട്, കൈകൊട്ടിക്കളിപ്പാട്ട്, താരാട്ടുപാട്ട്, ഊഞ്ഞാൽപ്പാട്ട്, വഞ്ചിപ്പാട്ട് തുടങ്ങി നിരവധി മേഖലകൾ അതിനുണ്ട്. ഈ പാട്ടുകളിലൊക്കെ തന്നെ കേരളീയ ജീവിതം കാണാൻ സാധിക്കുന്നുമുണ്ട്. നമുക്കറിയാം പാട്ടുപ്രസ്ഥാനം എന്ന് പറയുന്ന സാഹിത്യശാഖയെക്കുറിച്ച് അല്ലേ? മലയാളവും തമിഴും കലർന്ന പാട്ടുപ്രസ്ഥാനം എന്ന് പറയുന്നത് ഈ പാട്ടുപാരമ്പര്യത്തിൻ്റെ എന്താണ് സാഹിതീയ വികാസമായിട്ട് നമുക്ക് കണക്കാക്കാം. അപ്പോൾ നാടൻ പാട്ടുകളിൽ നിന്ന് തുടങ്ങിയിട്ടുള്ള നമ്മുടെ ഗാന പാരമ്പര്യം ഇന്ന് പുതിയ നാടൻ പാട്ടിൻ്റെ ആവിഷ്കാര രീതിയിലേക്കും അതുപോലെ തന്നെ സിനിമാ ഗാനങ്ങളിലേക്കും പിന്നെയോ പുതിയതായിട്ട് നമ്മൾ പറയുന്നത് റാപ്പ് സോങ്ങുകളാണ് അല്ലേ? അപ്പം അതൊക്കെ കൊണ്ട് സജീവമാണ് ഇന്ന് നമ്മുടെ ഗാനരീതി എന്ന് പറയുന്നത്. അപ്പം നാടൻ പാട്ടുകളൊക്കെ പോയി നാടൻ പാട്ടുകളുടെ പരിഷ്കരിച്ച രൂപം വന്നു. അതുപോലെ തന്നെ എന്താണ് ആൽബങ്ങൾ വരാൻ തുടങ്ങി, പിന്നെ റാപ്പ് സോങ്ങുകളും വരാൻ തുടങ്ങി. അത്തരത്തിൽ പാട്ട് സാഹിത്യത്തിലെ ഒരു വിഭാഗമാണ് എന്ത്? മാപ്പിളപ്പാട്ടുകൾ എന്ന് പറയുന്നത്. അറബി മലയാള സാഹിത്യത്തിലെ പദ്യകൃതികളാണ് മാപ്പിളപ്പാട്ടുകൾ എന്ന് പറയുന്നത്. എന്താണ് ഈ അറബി മലയാളം എന്ന് പറയുന്നത്? അറബി ലിപിയിൽ മലയാളം എഴുതുന്ന ഭാഷ. ഇപ്പോൾ നമ്മൾ സംസ്കൃതവും മലയാളവും എഴുതിയ മണിപ്രവാളം, അതുപോലെ തന്നെ മലയാളവും തമിഴും എഴുതിയാൽ പാട്ടുപ്രസ്ഥാനം എന്നൊക്കെ പറയുന്നത് പോലെ മലയാളവും അറബിയും കലർന്നിട്ടുള്ള ഭാഷയാണ് അറബി മലയാളം എന്ന് പറയുന്നത്. ഈ അറബി മലയാളത്തിൽ ഗദ്യപദ്യ കൃതികൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. അതിലേറ്റവും പ്രചാരം നേടിയിട്ടുള്ളവയാണ് മാപ്പിളപ്പാട്ടുകൾ എന്ന് പറയുന്നത്. നമ്മുടെ ആദ്യത്തെ മാപ്പിളപ്പാട്ട് കൃതി എന്ന് പറയുന്നത് ഖാസി മുഹമ്മദിൻ്റെ മൊഹീദ്ദീൻ മാലയാണ്. മാലപ്പാട്ടുകൾ, പടപ്പാട്ടുകൾ, കത്തുപാട്ടുകൾ, ഒപ്പനപ്പാട്ടുകൾ, കെസ്സുപാട്ടുകൾ ഇതൊക്കെ മാപ്പിളപ്പാട്ടിൻ്റെ ഓരോ വിഭാഗങ്ങളാണ്. അപ്പോൾ നമുക്ക് പഠിക്കാനുള്ള khalbile nilav എന്ന് പറയുന്ന പാഠഭാഗം മുൻപ് പറഞ്ഞതുപോലെ തന്നെ kt മുഹമ്മദിൻ്റെ ഇത് ഭൂമിയാണ് എന്ന് പറയുന്ന നാടകത്തിലെ അഞ്ചാം രംഗത്തിലുള്ള ഗാനമാണ്. മാപ്പിളപ്പാട്ട് ശൈലിയിലാണ് ഈ ഗാനം ഒരുക്കിയിരിക്കുന്നത്.
നമ്മുടെ കലകളെയും നമ്മുടെ സംസ്കാരത്തെയൊക്കെ കുറിച്ച് മനസ്സിലാക്കാൻ ഇതുപോലുള്ള പല ഗാനങ്ങളും നമ്മളെ സഹായിക്കുന്നുണ്ട്. പാഠഭാഗത്തിൻ്റെ മുകളിൽ കൊടുത്തിട്ടുള്ള മൂന്ന് വരികൾ ആദ്യം നോക്കാം. ചായം മറിഞ്ഞ ഉടുപ്പണിഞ്ഞ് പാട്ടുപാടി പറക്കുന്നൊരു പൂമ്പാറ്റ ചിറക്. ഇത് വായിക്കുമ്പോൾ നമുക്ക് ആദ്യം ഓടിയെത്തേണ്ട ഒരു കാര്യം നമ്മൾ തൊട്ട് മുമ്പ് പഠിച്ചിട്ടുള്ള ചിത്രകാരി എന്ന് പറയുന്ന പാഠഭാഗമാണ്. ആ ചിത്രകാരി എന്ന് പറയുന്ന കഥയുടെ അവസാനത്തിൽ നിന്നാണ് ഖൽബിലെ നിലാവ് എന്ന് പറയുന്ന സിനിമാ ഗാനത്തിൻ്റെ തുടക്കം. ചിത്രകാരി എന്ന് പറയുന്ന പാഠഭാഗത്തിൻ്റെ അവസാന ഭാഗത്ത് നമ്മൾ എന്താണ് കണ്ടത്? തട്ടിത്തെറിപ്പിച്ച് ചിതറിപ്പരന്ന മഞ്ഞപ്പച്ച ചായക്കൂട്ടുകളുടെ പ്രതിഫലനമായിരുന്നു അല്ലേ? അത് khalbile nilav എന്ന് പറയുന്ന പാഠഭാഗത്തിലേക്ക് എത്തിയപ്പോഴോ വർണ്ണക്കുപ്പായമിട്ട പൂമ്പാറ്റ ചിറകുകളുടെ മനോഹരമായിട്ടുള്ള വരികളിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നു. ഈ പൂമ്പാറ്റയുടെ ചിറകിൻ്റെ നിറം എന്താണ്? മുൻപ് കണ്ട ചിത്രകാരിയുടെ ക്യാൻവാസിൽ നിന്നും മറിഞ്ഞു വീണ ചായങ്ങളുടെ നിറമാണ്. അത്തരത്തിൽ ചായം മറിഞ്ഞ ഉടുപ്പുകൾ അണിഞ്ഞിട്ട് പാട്ടുപാടി പറക്കുന്ന ഒരു പൂമ്പാറ്റ ചിറകാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എന്താണ്? കലയുടെ ലോകത്തേക്ക് വർണ്ണം വിതറിക്കൊണ്ട് സ്വാതന്ത്ര്യത്തിൻ്റെ സൂചകമായി നിറവാർന്നു പറക്കുന്ന പൂമ്പാറ്റകൾ പാട്ടിലെ ആശയങ്ങളെയും സൂചിപ്പിക്കുന്നു. നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. വരികൾ ഇങ്ങനെയാണ്. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കിറങ്കുള്ളോളെ. വരികളിങ്ങനെ ആവർത്തിച്ച് വരുന്നുണ്ട്. സിനിമാ ഗാനം ആയതുകൊണ്ട് നമുക്കറിയാം. ഇവിടെ ഒരു നായകൻ നായികയെ വിവരിക്കുന്ന ഒരു രംഗമാണ്, അല്ലെങ്കിൽ വർണ്ണിക്കുന്ന ഒരു സ്വഭാവമാണ് ഈ വരികളിൽ കാണാൻ സാധിക്കുന്നത്. നായകൻ എങ്ങനെയാണ് നായികയെ വർണ്ണിക്കുന്നത്, അല്ലെങ്കിൽ ഒരു കാമുകൻ എങ്ങനെയാണ് കാമുകിയെ വർണ്ണിക്കുന്നത്? താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നവൾ, അതായത് താമരകൾ നിറഞ്ഞിട്ടുള്ള പൂങ്കാവനത്തിൽ താമസിക്കുന്നവളാണ് എൻ്റെ കാമുകി അല്ലെങ്കിൽ നായിക. പിന്നെയോ പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കിറങ്കുള്ളോൾ എന്ന് വെച്ചാൽ എന്താണ്? പഞ്ചവർണ്ണ പൈങ്കിളിയേക്കാളും റങ്കുള്ളോൾ. റങ്ക് എന്ന് വെച്ചാൽ ഭംഗി അല്ലെങ്കിൽ അഴക്. അപ്പോൾ തൻ്റെ കാമുകി എന്ന് പറയുന്നത് പഞ്ചവർണ്ണ പൈങ്കിളിയേക്കാളും എന്താണ്? മനോഹരിയാണ്, സുന്ദരിയാണ്. മനോഹരമായിട്ടുള്ള വർണ്ണനയാണ് അല്ലേ? പ്രണയിക്കുന്നവർക്ക് എപ്പോഴും തൻ്റെ കാമുകി എല്ലാത്തിനേക്കാളും മനോഹരമാണ്. അതുതന്നെയാണ് കാമുകൻ്റെ ഈ വർണ്ണനയിലും കാണാൻ സാധിക്കുന്നത്. അടുത്ത വരികൾ നോക്കാം. പൂനിലാവ് വന്ന് പൂവിതറുന്നുണ്ട്, പൂക്കളിൽ റാണിയായി പൂത്തു നിൽക്കുന്നോളേ, പൂത്തു നിൽക്കുന്നോളേ. ഒരാളോട് പ്രണയം തോന്നുന്ന വിധത്തിലുള്ള സകലമാന അന്തരീക്ഷവും ഈ പാട്ടിൽ ചിത്രീകരിക്കുന്നുണ്ട്. എന്തൊക്കെയുണ്ട്? പൂനിലാവുണ്ട്, അതുപോലെ തന്നെ പൂക്കളുണ്ട്. ഇതൊക്കെ ഈ പൂനിലാവ് കാണുമ്പോഴും പൂക്കൾ കാണുമ്പോഴും ഒക്കെ പ്രണയം എന്താണ് ഇങ്ങനെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നും പൊട്ടി വിടരും അല്ലേ? അപ്പോൾ പൂവിതറുന്ന പൂനിലാവ്, അതുപോലെ തന്നെ പൂക്കൾ, ഇതൊക്കെ മനസ്സിലെ പ്രണയത്തെ ഉണർത്തുന്ന ഘടകങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ പൂനിലാവ് വന്നിട്ട് ഇങ്ങനെ പൂവിതറുകയാണ്. പൂവിതറുക എന്ന് വെച്ചാൽ നിലാവ് ഇങ്ങനെ പരക്കുന്നുണ്ട്. ആ സമയത്ത് കാമുകി എങ്ങനെയാണ് നിൽക്കുന്നത്? പൂക്കളുടെ റാണിയായിട്ടാണ് പൂത്തു നിൽക്കുന്നത്. അപ്പോൾ പൂക്കളെക്കാളും മനോഹരിയാണ്. പൂക്കളുടെ റാണി എന്ന് വെച്ചാൽ ഏറ്റവും മനോഹരമായിട്ടുള്ള പൂവ് അല്ലേ? അപ്പോൾ പൂക്കളുടെ റാണിയായിട്ട് നമ്മുടെ കാമുകി നിൽക്കുന്നു. ആ സമയത്ത് പൂനിലാവും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വീണ്ടും വരികൾ താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ എന്ന് പറയുന്ന വരികൾ ആവർത്തിക്കുന്നുണ്ട്. ഈ വരികൾ ഇങ്ങനെ ആവർത്തിക്കും തോറും കഥാപാത്രത്തിൻ്റെ മനസ്സിലുള്ള മാനസിക വികാരം കേൾക്കുന്നവർക്ക് കിട്ടും എന്നുള്ളതാണ്. അടുത്ത വരികൾ കാത്തിരുന്ന് കാത്തിരുന്ന് കാൽ തരിച്ചു പോയി. വീണ്ടും കാൽ തരിച്ചു പോയി, കൺമണിയെ കാണുവാനായി കൺകൊതിച്ചു പോയി, കൺകൊതിച്ച് പോയി. അപ്പം എന്താണ് ഇവിടെ? കാമുകൻ കാമുകിയെ കാത്തിരുന്ന് കാത്തിരുന്ന് അദ്ദേഹത്തിൻ്റെ കാല് തരിച്ചു പോയി. കാല് ധരിച്ചത് പോയി എന്ന് വെച്ചാൽ എന്താണ്? കുറേ നേരമായിട്ട് അവളെ കാത്തിരിക്കുകയാണല്ലേ. ആ ഒരു സമയദൈർഘ്യത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ കൺമണിയെ കാണാനായിട്ട്, കൺമണി ആരാണ്? ഇവിടുത്തെ കാമുകി അല്ലേ. ആ കാമുകിയെ കാണാനായിട്ട് അദ്ദേഹത്തിൻ്റെ കണ്ണും ഇങ്ങനെ കൊതിച്ചു പോവുകയാണ്. എപ്പോഴാണ് അവൾ വരിക എന്നുള്ളൊരു ചിന്ത അദ്ദേഹത്തിന് ഇങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ കാമുകിയെ കാണാനായിട്ട് കാൽ ധരിക്കുമ്പോഴും കണ്ണുകൾ അതിനായിട്ട് കൊതിക്കുമ്പോഴും നായകൻ്റെ മനസ്സ് എവിടെയാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്? പ്രിയപ്പെട്ടവളായിട്ടുള്ള തൻ്റെ കാമുകിയിലാണ്. അപ്പോൾ ഈ നായികയെ കാണാനുള്ള കൊതിയും അതുപോലെ തന്നെ ഈ കാത്തിരിപ്പിൻ്റെ ഈ നീളവും ഇല്ലേ, അതൊക്കെ വളരെ വികാര തീവ്രമായിട്ടാണ് ഇവിടെ കവി അവതരിപ്പിക്കുന്നത്. ഈ വാക്കുകൾ ആവർത്തിക്കും തോറും എന്താണ്? നായകൻ്റെ അവസ്ഥയാണ് അവിടെ കാണിക്കുന്നത്. പിന്നെ നായിക എങ്ങനെയുള്ളതാണ്? കണ്ണുകളാൽ കൽബുകളിൽ കല്ലെറിയുന്നോളെ, കല്ലെറിയുന്നോളെ. എത്ര മനോഹരമായിട്ടുള്ള വരിയാണല്ലേ. അവൾ എന്താണ് ചെയ്യുന്നത്? അവളുടെ കണ്ണുകൾ കണ്ട് അവൻ്റെ കൽബിൽ, കൽബെന്ന് വെച്ചാൽ എന്താണ്? ഹൃദയം. ഹൃദയത്തിൽ പ്രണയത്തിൻ്റെ കല്ലെറിയുന്നവളാണ് ഈ കാമുകി എന്ന് പറയുന്നത്. അപ്പോൾ പരസ്പരം പ്രണയിക്കുന്നവർ തമ്മിലുള്ള ആ നോട്ടത്തിനെ കല്ലെറിയുന്നതായിട്ടാണ് ആര് സൂചിപ്പിക്കുന്നത്? ഇവിടെ kt Muhammed സൂചിപ്പിക്കുന്നത്. അടുത്ത വരികൾ നോക്കാം. അന്നൊരു നാൾ അമ്പിളിമാൻ വമ്പനായി വന്നു, വന്നു നിന്നെ കണ്ടതോടെ അമ്പരന്ന് നിന്നു. ഇപ്പോൾ ഒരിക്കൽ അമ്പിളിമാമൻ വമ്പനായി വന്നു നിന്നു. സൗന്ദര്യത്തിൽ ഞാനാണ് മുൻപന്തിയിൽ എന്ന് പറഞ്ഞിട്ട് വമ്പനായിട്ട് ആര് വന്ന് നിൽക്കുകയാണ്? അമ്പിളിമാമൻ വന്ന് നിൽക്കുകയാണ്. പക്ഷേ അങ്ങനെ വന്ന് നിന്നെ കണ്ടതോടെ അമ്പിളിമാമൻ പോലും എന്തായി? അമ്പരന്ന് പോയി എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? അമ്പിളിമാമനെ തോൽപ്പിക്കുന്ന തരത്തിലുള്ള സൗന്ദര്യം ആർക്കുണ്ടായിരുന്നു? നമ്മുടെ കാമുകിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രകൃതി സൗന്ദര്യത്തെ പോലും വെല്ലുന്ന തരത്തിലുള്ള സൗന്ദര്യം ആർക്കുണ്ട്? ഇവിടുത്തെ കാമുകൻ്റെ കാമുകിക്കുണ്ട്. അപ്പോൾ അവളെക്കുറിച്ചുള്ള ഓരോ വിശേഷണവും എന്താണ്? അവളോടുള്ള ഇഷ്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. നായികയുടെ സൗന്ദര്യം ഇവിടെ നായകനെ എന്താക്കുന്നുണ്ട്? തരളിതനാക്കുന്നുണ്ട്. ഇവിടെ കാമുകൻ എന്തൊക്കെയായിട്ടാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്? താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നവളാണ്, പഞ്ചവർണ്ണ പൈങ്കിളിയേക്കാളും മനോഹരിയാണ്, അതുപോലെ തന്നെ പൂക്കളുമായിട്ട് ഉപമിക്കുന്നുണ്ട്, അമ്പിളിമാമനേക്കാളും മനോഹരിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള പ്രകൃതി ഭാവങ്ങളൊക്കെ എന്താണ്? നായികയുടെ രൂപഭാവങ്ങളായിട്ട് ചേർത്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ മനോഹരമായിട്ടുള്ള വർണ്ണനകൾ കൊണ്ട് ചെറിയൊരു ആശയം പ്രേക്ഷകരിലേക്ക് എഴുത്തുകാരൻ എത്തിച്ചിട്ടുണ്ട് അല്ലേ. ഞാൻ മുമ്പ് തന്നെ പറഞ്ഞു, kt മുഹമ്മദിൻ്റെ ഇത് ഭൂമിയാണ് എന്ന് പറയുന്ന നാടകത്തിന് വേണ്ടി എഴുതിയിട്ടുള്ള ഒരു ഗാനമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വർണ്ണനകളിലൂടെ എന്ത് സംഭവിച്ചു? രംഗാവിഷ്കരണത്തിൻ്റെ സവിശേഷ ആവശ്യങ്ങളെ അതികാൽപ്പനികമായിട്ട് ഒരുക്കിയെടുക്കുകയാണ് ഈ ഗാനത്തിലൂടെ ചെയ്തിരിക്കുന്നത്. നാടകം സ്വാഭാവികമായിട്ടും ആർക്ക് ഇഷ്ടപ്പെടണം? പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടണം അല്ലേ. അപ്പോൾ പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചു പറ്റാൻ പാകത്തിലുള്ള എല്ലാ തരത്തിലുള്ള ഉപാധിയും ആര് സ്വീകരിച്ചിട്ടുണ്ട്? നമ്മുടെ kt Muhammad സ്വീകരിച്ചിട്ടുണ്ട്. നാടകത്തിൻ്റെ അവതരണത്തിന് വേണ്ടിയിട്ടുള്ള മനോഹരമായിട്ടുള്ള അതികാൽപ്പനികമായിട്ടുള്ള ഒരു അവതരണം ഈ ഗാനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും.